നശിക്കും നശിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും ദേ എന്റെ വീട്ടിലേക്ക് വരുമ്പോൾ എന്റെ ഈ ബാക്കിൽ കാണുന്ന ഈ ഷെഡ് ഞാനൊന്ന് ആലോചിക്കും. അതുകൊണ്ട് ഞാൻ കുറെ കാലം എന്താ ഈ ഷെഡിൽ കിടന്നുറങ്ങിയ ആളാ സിനിമയുടെ കുറച്ചു കാലം മുന്നേ. അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഇപ്പം ഒരുപാട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ഞാൻ കിടന്നുറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിടന്നുറങ്ങിയാലും ഞാൻ സുഖിച്ചുറങ്ങുന്നത് എന്റെ ഈ പിന്നിൽ കാണുന്ന ഈ ഷെഡിനുള്ളിൽ ഞാൻ സുഖമായി തന്നെ കിടന്നുറങ്ങും. ഇത് തന്നെയാണ് എനിക്ക് എപ്പോഴും ഉള്ളൊരു കോൺഫിഡൻസ്. അതുകൊണ്ട് വെല്ലുവിളികളൊന്നും പുതിയ അംഗീകരിക്കുന്ന ഒരാളല്ല. പിന്നെ ഇനിയിപ്പം നമുക്ക് എന്റെ മാതാശ്രീ അമ്മിണിയമ്മയുടെ വിശേഷങ്ങളോട് ചോദിക്കാം. അമ്മിണിയമ്മയ്ക്ക് ഒരുപാട് ചേഞ്ചസ് ഒക്കെ വന്ന വർഷമാണ്. അമ്മിണി, അയ്യോ, ആ അങ്ങനെ മാതാശ്രീ അമ്മിണിയമ്മ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആ കുറെ ആൾക്കാർ ചോദിക്കുന്ന കേട്ടോ, അമ്മിണിയമ്മ ഇപ്പൊ കാണുന്നില്ലല്ലോ. അമ്മിണിയമ്മ എപ്പോഴും കാണാൻ വേണ്ടിയിട്ട് അമ്മിണിയമ്മ എന്റെ കൂടെ എപ്പോഴും വരാൻ പറ്റും. പനിയാണമ്മ?
ആ, പനിയാ.
എനിക്കും പനി. പിന്നെ അമ്മ നിങ്ങളിപ്പോഴും മറ്റേ തൊഴിലുറപ്പിന് പോവാന്ന് ഞാൻ എന്താണ്ടൊക്കെ ഭയങ്കര പൈസ ഉണ്ടായിട്ട് നിങ്ങളെ തൊഴിലുറപ്പിന് വിടുവാന്ന് കുറെ പരാതി വരുന്നുണ്ട്.
അടിച്ച് അടിക്ക് വന്നിട്ട്
നിങ്ങൾ തൊഴിലുറപ്പ് അടുത്ത വർഷം നിർത്തുമോ? പിന്നെ അമ്മ നിങ്ങളിപ്പോഴും മറ്റേ തൊഴിലുറപ്പിന് പോവാന്ന് ഞാൻ എന്താണ്ടൊക്കെ ഭയങ്കര പൈസ ഉണ്ടായിട്ട് നിങ്ങളെ തൊഴിലുറപ്പിന് വിടുവാന്ന് കുറെ പരാതി വരുന്നുണ്ട്.
ഒരിക്കലുമില്ല. എൻ്റെ മോൻ ഏത് നിലയിലെത്തിയാലും എത്ര പണം സമ്പാദിച്ചാലും എൻ്റെ ആരോഗ്യസ്ഥിതി വയ്യാതാവുന്നത് വരെയും ഞാൻ എൻ്റെ മോൻ ഇന്നലെ വരെ ഞങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് നാളെ അങ്ങനെ തന്നെ ആയിരിക്കും.
നിങ്ങൾ തൊഴിലുറപ്പ് അടുത്ത വർഷം നിർത്തുമോ? ഒരിക്കലുമില്ല. ആ ഇത് ആരോടും പറ, നിങ്ങൾ നോർമലി അങ്ങ് പറഞ്ഞാൽ മതി.
എൻ്റെ ആരോഗ്യസ്ഥിതി വയ്യാതാവുന്നത് വരെയും ഞാൻ തൊഴിലുറപ്പിന് പോകും.
വലിയ അഭിനയം അഭിനയിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. മനുഷ്യൻ സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ മതി.
ഇന്നലെ വരെ ഞങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് നാളെ അങ്ങനെ തന്നെ ആയിരിക്കും.
അപ്പോ ആ ഇത് ആരോടും പറ, നിങ്ങൾ നോർമലി അങ്ങ് പറഞ്ഞാൽ മതി.
താത്വിക അവലോകനം എന്ന സിനിമ സംവിധാനം ചെയ്തെങ്കിലും അഖിൽ മാരാർ എന്ന വ്യക്തിയെ മലയാളി ആരാധകർ സ്വീകരിച്ചത് ബിഗ് ബോസ് എന്ന
വലിയ അഭിനയം അഭിനയിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. മനുഷ്യൻ സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ മതി.
നാളെ ഇതുപോലെ തന്നെ ആയിരിക്കും.
അപ്പോ മറ്റേ ഞാനിത്
ഷോയിലൂടെയാണ്. ഷോയിലെത്തിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തന്റെ ഹേറ്റേഴ്സിനെ അടക്കം ആരാധകരാക്കി മാറ്റാൻ അഖിലിന് സാധിച്ചു.
എടാ പിന്നെ പാട്ട് പാടിയാ നിന്നെ എടുത്ത് ഞാൻ കാട്ടിക്കളയും. നിനക്ക് പെട്ടെന്നൊരു പാട്ട് വന്നേക്കുന്നു, മിണ്ടരുത്.
വളരെ പെട്ടെന്ന് തന്നെ ഷോയിലെ മികച്ച മത്സരാർത്ഥിയായി ഉയർന്നു വരാനും അഖിലിന് കഴിഞ്ഞു.
ആ
ഒടുവിൽ ബിഗ് ബോസ് സീസൺ ഫൈവ് കിരീടവും ഉയർത്തിയാണ് അഖിൽ ഹൗസിന്റെ പടിയിറങ്ങിയത്.
അനിയന്റെ മക്കളാണ്. നബി ഹായ് പറഞ്ഞു,
ബിഗ് ബോസും ഷോയുടെ ടൈറ്റിൽ വിജയവുമെല്ലാം തന്റെ ജീവിതത്തിൽ തികച്ചും അപ്രതീക്ഷിതമായിരുന്നുവെന്ന് പറയുകയാണ് അഖിൽ.
റിങ്കു ഹായ് പറഞ്ഞു. ഓ അവന് ഹായ്. നീ ഹായ് പറഞ്ഞത് കണ്ടു കണ്ടു നീ ഹായ് പറഞ്ഞത് കണ്ടു.
ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് പ്രതികരണം. സംവിധായകൻ ആകുന്നതിനൊക്കെ മുൻപുള്ള തന്റെ ജീവിതത്തെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നേട്ടങ്ങളെക്കുറിച്ചും അഖിൽ വീഡിയോയിൽ പറയുന്നു.
ഇവൻ ഇവൻ എൻ്റെ അനിയനെ പോലെ ഇരിക്കുക. ഞാൻ കൊച്ചിലെ കൊച്ചിലെയുള്ള എൻ്റെ അനിയൻ്റെ അതേ മോൻ.
മുൻപ് താൻ കഴിഞ്ഞ ഷെഡും അഖിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
അപ്പൊ പിന്നെ അപ്പൊ ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന എന്ന എന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരുപാട് മാറ്റമുണ്ടാക്കിയ വർഷമാണ്. ജീവിതത്തിൽ സാമ്പത്തികമായി ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ ഉണ്ടായത് എന്ന് ഒഴിച്ചാൽ ഞാൻ എന്ന വ്യക്തിയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. തീരുമാനങ്ങൾ വളരെ ശക്തമായിട്ട് എടുക്കുന്നയാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നോ എന്ന് വളരെ ആത്മവിശ്വാസത്തോടെ ഞാൻ പറയും. എൻ്റെ വ്യക്തിത്വം പണയം വെച്ച് ഒന്നിലേക്കും പോകാത്ത ആളാണ് ഞാൻ. അപ്പോൾ എല്ലാവരും വരും നീ നശിച്ചു പോകുമെന്ന്. കാരണം ഞാൻ അഹങ്കാരിയാണല്ലോ. നശിക്കുമെന്ന് പറയുമ്പോൾ ഞാൻ ദേ ഈ ഷെഡിനെ കുറിച്ച് ആലോചിക്കും. കുറേ കാലം ഈ ഷെഡിൽ കിടന്ന് ഉറങ്ങിയ ആളാണ്. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിടന്ന് ഉറങ്ങിയാലും ഷെഡിൽ കിടന്നുറങ്ങിയാലും സുഖമായി ഉറങ്ങുന്നയാളാണ് ഞാൻ. ഇത് തന്നെയാണ് എൻ്റെ ആത്മവിശ്വാസം, അഖിൽ പറഞ്ഞു. വീഡിയോയിൽ അമ്മയെയും അഖിൽ കാണിക്കുന്നുണ്ട്. ഒത്തിരി പൈസ ഉണ്ടായിട്ടും അഖിൽ അമ്മയെ തൊഴിലുറപ്പ് പണിക്ക് വിടുന്നുണ്ടെന്ന് പരാതി കേൾക്കുന്നുണ്ട്. പണി നിർത്താൻ അമ്മ തയ്യാറാണോ എന്ന് അഖിൽ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. ഇതിന് അമ്മയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: എൻ്റെ മകൻ ഏത് അവസ്ഥയിലെത്തിയാലും പണം ഉണ്ടാക്കിയാലും എൻ്റെ ആരോഗ്യസ്ഥിതി അനുവദിക്കുന്നതുവരെ ഞാൻ പണിക്ക് പോകും. ഇന്നലെ വരെ ഞങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് നാളെയും അങ്ങനെ തന്നെയായിരിക്കും, അവർ പറഞ്ഞു.
ബിഗ് ബോസോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ജീവിതം. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇതൊക്കെ ഈശ്വരാനുഗ്രഹം പോലെ കാണുന്നു. പിന്നെ ഇനി അയ്യോ എൻ്റെ അമ്മൂമ്മ സാരി അകത്ത് കാലൊടിഞ്ഞ് കിടപ്പുണ്ട്.
ഏ എന്റെ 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 സരസു സരസുവേ സരസു കാലടിഞ്ഞ് ഇവിടെ കിടക്കുക. നിങ്ങൾ നിങ്ങൾ എവിടെ പോയി മറിഞ്ഞു വീണല്ലേ?
ആശുപത്രി.
ആശുപത്രി പോയി മറിഞ്ഞു വീണു. ആശുപത്രി ആശുപത്രി സാധാരണ എല്ലാ ആൾക്കാരും രോഗം മാറ്റാനാ പോകുന്നത്, ഇവര് കാലൊടിക്കാൻ പോയിരുന്നത്. ആ വെട്ടമില്ല വെട്ടമില്ല. ഇങ്ങോട്ട് ചരിഞ്ഞ അമ്മ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ആ, എന്തോ നിങ്ങൾക്കൊരു വിഷമം.
ഓ, കാല് വയ്യാത്തോണ്ടുള്ള വിഷമേ ഉള്ളൂ.
ആ അമ്മൂമ്മയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നല്ല നല്ല കാര്യമല്ലേ?
ആ നിങ്ങളുടെ നിങ്ങളുടെ കൊച്ചുമോൻ പോയിട്ട് ഭയങ്കര ഫാൻസിനെ ഒന്നും ഉണ്ടാക്കി നിങ്ങൾ അറിഞ്ഞില്ലേ?
ഇല്ല.
അറിഞ്ഞില്ലേ? അയ്യോ, നിങ്ങളുടെ കൊച്ചുമോനാരെ?
നീ
ആ, ഞാൻ എനിക്ക് ഫാൻസ് ഒന്നും ഉണ്ടായത് അമ്മൂമ്മ അറിഞ്ഞില്ലേ?
അറിഞ്ഞ അറിഞ്ഞ അറിഞ്ഞ.
അപ്പൊ എന്തായാലും എല്ലാവർക്കും മുന്നോട്ടുള്ള വർഷങ്ങൾ നന്നായിരിക്കട്ടെ. അപ്രതീക്ഷിതമായ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നിങ്ങളും കരുതിയിരിക്കുക. അപ്പം ഒരു ദിവസം മുന്നേ, ന്യൂ ഇയറിന് ഒരു ദിവസം മുന്നേ, കാരണം എനിക്കിങ്ങനെ രണ്ടു ദിവസം പോണേ. ഏഹ് ഇതിപ്പം ഇതിപ്പം വീട്ടില് അച്ഛൻ ഇവിടെ ഇല്ല കേട്ടോ, അച്ഛൻ പുറത്തോടെ പോയിരിക്കുകയാണ്. ഞാൻ അച്ഛനെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ച് വേളൊന്നും ഉണ്ടാക്കണ്ട. അച്ഛനെ ഞാൻ ഒരു ഷിബാസ്രിക്കൽ കൊണ്ട് കൊടുത്തു, അത് അടിച്ചിട്ട് അങ്ങോട്ട് പോയേക്കുവാ. അല്ല ഷിബാസല്ല, ജാക്ക് ഡാനിയല. ആ സോറി, ഇതാണത്. അത് ഇവിടെ ഇരുന്ന് അടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്.